Pradeep Ranganathan എഴുതി അദ്ദേഹം തന്നെ അഭിനയിച്ച് മാരിമുത്തു സംവിധാനം ചെയ്ത ഒരു പടത്തെക്കുറിച്ചാണ്, ഡ്രാഗൺ എന്ന ഫിലിമിനെ കുറിച്ചാണ് ഇന്ന് റിവ്യൂ പറയുന്നത്. ഈ മാരിമുത്തു ഇതിനു മുന്നേ രണ്ട് സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ സിനിമയാണിത്. ഇതിനകത്ത് പ്രധാനമായിട്ടും അഭിനയിക്കുന്നവർ കയദു ലോഹർ, പ്രദീപ് രംഗനാഥൻ തന്നെ, പിന്നെ അനുപമ പരമേശ്വരൻ തുടങ്ങിയവർ ഇതിനകത്ത് പ്രധാനമായിട്ടും അഭിനയിക്കുന്നുണ്ട്. കൂടാതെ സ്നേഹ ഇതിനകത്തൊരു ഡോക്ടർ റോളായിട്ട് ചെറിയ റോൾ വന്നിട്ടുണ്ട്. പിന്നെ അതിനകത്ത് ജോർജ് മാര്യൻ എന്ന് നമ്മളെ ലിയോയിലൊക്കെ ഒരു പോലീസുകാരനായിട്ട് വന്നില്ലേ, അദ്ദേഹം ഇതിനകത്ത് ഒരു റോൾ ചെയ്തിട്ടുണ്ട്. നല്ലൊരു റോളായിരുന്നു. ഒരു പാവം ഒരു അച്ഛന്റെ റോളായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ സിനിമ നമുക്ക് അറിവുകളുണ്ട്. അതായത് ശരിക്കും പഠിക്കാതെ ഉഴപ്പിയൊക്കെ നടന്ന് തട്ടിക്കൂട്ടി എന്താ പറയാ സർട്ടിഫിക്കറ്റ് ഒക്കെ ഒപ്പിച്ച് വലിയ നിലയിലെത്തി ലാസ്റ്റ് ഇതൊക്കെ കണ്ടുപിടിച്ച് അല്ലെ, അങ്ങനെയൊക്കെ പുറത്തു വരുന്ന സംഭവങ്ങളുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ കണ്ടുപിടിക്കുന്നത് 1% ഉള്ളൂ. ഈ സിനിമയിൽ നമ്മൾ റൊമാൻസ് ഉണ്ട്, അതുപോലെ നായകന്റെ വീഴ്ചകളുണ്ട്, പിന്നെ ആവശ്യമില്ലാത്ത കുറച്ച് സോങ്സ് ഒക്കെ ഉണ്ട്. നായകൻ പിന്നീട് ലാസ്റ്റ് എക്സാം ഒക്കെ എഴുതി പാസ്സായി തിരിച്ചു വരുന്നു. പക്ഷെ എങ്കിലും അവസാനം നായകൻ ഒരു ഹോണസ്റ്റി കാണിച്ചുകൊണ്ട് സത്യസന്ധനായിട്ട് വരികയാണ്. സിനിമ തുടങ്ങുന്നത് ഒരു 12th 96% മാർക്കോട് കൂടി വിജയിച്ച് ഒരു പ്രേമാഭ്യർത്ഥന നടത്തുന്ന നായകന്റെ ഒരു ഇതാണ് നമ്മുടെ പ്രദീപ് രംഗനാഥൻ വന്നിരിക്കുന്നത്. അപ്പോ ആ കുട്ടിക്ക് പഠിക്കുന്ന ചെക്കന്മാരെയൊന്നും ഇഷ്ടമല്ല, ഉഴപ്പി നടക്കുന്ന ചെക്കന്മാരെയൊക്കെയാണ് ഇഷ്ടം. അപ്പൊ അതുകൊണ്ട് തന്നെ വീണ്ടും ഈ ഒരാള് ഉഴപ്പാൻ തുടങ്ങുന്നു, മാക്സിമം ഉഴപ്പാൻ തുടങ്ങുന്നു. അങ്ങനെ വരുമ്പോൾ തിരിച്ച് ലൈഫിൽ വീണ്ടും തിരിച്ചടികൾ സംഭവിക്കുന്നു, വീണ്ടും പഠിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ കുറച്ച് കുറച്ച് നമ്മളൊന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നുമില്ല. പക്ഷേ ഒരു വൺ ടൈം വാച്ച് ഫിലിമായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ നമ്മുടെ നെറ്റ്ഫ്ലിക്സിൽ കാണാവുന്നതാണ്. നമ്മുടെ ജോർജ് മാര്യന്റെ ആ ഒരു അച്ഛൻ റോള് അദ്ദേഹം എടുത്തു പറയേണ്ടതാണ്, നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ നായകൻ തീർച്ചയായിട്ടും പ്രദീപ് രംഗനാഥൻ കഥ എഴുതിയാണ്, അദ്ദേഹത്തിന്റെ കഥ തന്നെയാണ്, അദ്ദേഹം നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ നായികമായിട്ട് വന്ന അനുപമ പരമേശ്വരൻ വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. കായദു ലോഹർ ആണെങ്കിലും കുഴപ്പമില്ലാതെ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് അഭിനയിച്ച ആൾക്കാരൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ തമിഴിൽ തന്നെയാണ് കണ്ടത്. മലയാളം ഡബ്ബിങ് അവൈലബിൾ ആണ്, നെറ്റ്ഫ്ലിക്സിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു വൺ ടൈം വാച്ചബിൾ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. 10-ലൊരു 6 മാർക്ക്, ഒരു 5.5 മാർക്ക് കൊടുക്കാവുന്ന ഒരു ഫിലിം തന്നെയാണിത്. നിങ്ങൾ ഈ ഒരു ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. നമുക്ക് കൂടുതൽ വീഡിയോസുമായിട്ട് വരാം. All the best.